നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ കനത്ത ആക്രമണമാണ് ഇന്ത്യ അഴിച്ചുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ പ്രധാന നഗരങ്ങളിലെല്ലാം ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തി. പാകിസ്ഥാന്റെ പ്രധാന നഗരമായ കറാച്ചിയിലും ഇന്ത്യ കനത്ത ആക്രമണമാണ് അഴിച്ചുവിട്ടത്. കറാച്ചിയെ വിറപ്പിച്ചതാകട്ടെ ins vikrant എന്നൊഴുകുന്ന പോരാളിയാണ് കറാച്ചിയെ നിലം പരിശാക്കിയത്. Vikrant രാജ്യത്തിനായി പോരാടി വിജയിക്കുമ്പോൾ കേരളത്തിനും ഏറെ അഭിമാനമാണ്. കാരണം I N S Vikrant പിറവിയെടുത്തത് നമ്മുടെ കൊച്ചി കപ്പൽശാലയിലാണ്. ഇരുപതിനായിരം കോടിയിലേറെ രൂപ ചെലവിട്ട ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലാണ് I N S Vikrant. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് I N S Vikrant commission ചെയ്തത്. കൊച്ചി കപ്പൽശാലയിൽ രജിസ്റ്റർ ചെയ്ത അഞ്ഞൂറ്റി അൻപതിലേറെ സ്ഥാപനങ്ങളുടെ വിവിധ തരത്തിലുള്ള സേവനങ്ങളും വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ തന്നെ പങ്കാളിത്തം വഹിച്ചു. വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ പതിനാലായിരത്തോളം പേർ നേരിട്ടും അല്ലാതെയും പങ്കുവഹിച്ചു. കൊച്ചി കപ്പൽശാലയിലെ രണ്ടായിരം ഉദ്യോഗസ്ഥർക്കും മറ്റു അനുബന്ധ വ്യവസായങ്ങളിലുള്ള പന്ത്രണ്ടായിരം ജീവനക്കാർക്കും തൊഴിലവസരങ്ങൾ ഉണ്ടായെന്നാണ് കണക്കുകൾ. റഷ്യൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയ I N S വിക്രാന്തിന്റെ integrated platform management സംവിധാനം, അതായത് I P M S ഒരുക്കിയത് ബാംഗ്ലൂരു കേന്ദ്രമായ ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡ് ആണ്. മുപ്പത് എയർക്രാഫ്റ്റുകളെ വഹിക്കാനാകുന്ന വിക്രാന്തിൽ സി ടി സ്കാൻ അടക്കമുള്ള സൗകര്യങ്ങളുമുണ്ട്. അത്യാഹിത വിഭാഗവും തീവ്രപരിചരണ വിഭാഗവും ഒക്കെയുള്ള ചെറിയൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തന്നെ വിക്രാന്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ മറ്റ് പടക്കപ്പലുകൾക്കും വിമാനങ്ങൾക്കും സൈനികർക്കുമെല്ലാം വേണ്ട സംവിധാനങ്ങളും വിക്രാന്തിലുണ്ട്. മുപ്പത് എയർക്രാഫ്റ്റുകളെ വഹിക്കുന്ന കരുത്ത് വിക്രാന്തിന് മുപ്പത് എയർക്രാഫ്റ്റുകൾ വഹിക്കാനാകും എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇരുപത് ഫൈറ്റർ ജെറ്റുകൾ ഇവിടെ പാർക്ക് ചെയ്യുമ്പോൾ പത്ത് ഹെലികോപ്റ്ററുകൾ മുകളിൽ ഡക്കിലും പാർക്ക് ചെയ്യും. കപ്പലിന്റെ മുകൾ ഭാഗം വളഞ്ഞ റാമ്പ് പോലെ നിൽക്കുന്ന സ്കീ ജമ്പ് ടെക്നോളജി മൂലം കുറഞ്ഞ ദൂരത്തിലുള്ള റൺവേയിൽ നിന്ന് പോലും പോർ വിമാനങ്ങൾക്ക് അതിവേഗത്തിൽ കപ്പലിൽ നിന്ന് പറന്നുയരാൻ സാധിക്കും. ടോപ്പ് ഡെക്കിലെ റൺവേയിൽ ലാൻഡ് ചെയ്യുന്ന വിമാനങ്ങൾ ലിഫ്റ്റിലൂടെയാണ് പാർക്കിംഗ് ഏരിയയിലേക്ക് താഴത്തേക്ക് കൊണ്ടുവരുന്നത്. വിക്രാന്തിന്റെ ഫ്ലൈറ്റ് ഡെക്കിൽ മൂന്ന് റൺവേകളുണ്ട്. പറന്നുയരാൻ ഇരുന്നൂറ്റി മൂന്ന് മീറ്ററിന്റെയും നൂറ്റി നാൽപ്പത്തൊന്ന് മീറ്ററിന്റെയും രണ്ട് റൺവേകൾ. നൂറ്റി തൊണ്ണൂറ് മീറ്ററുള്ള മൂന്നാം റൺവേയിലാണ് വിമാനങ്ങൾ ഇറങ്ങുക. ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗത്തിൽ പറന്നിറങ്ങുന്ന വിമാനങ്ങളെ റൺവേയിൽ കൃത്യമായി പിടിച്ചു നിർത്തുന്നതിന് അറസ്റ്റിംഗ് വയറും തന്നെ ഇപ്പോൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. ടേക്ക് ഓഫ് സമയത്ത് പതിനാല് ഡിഗ്രിയിൽ സ്കീ ജമ്പിന് സഹായിക്കുന്ന വളഞ്ഞ മൂക്ക് പോലെയുള്ള റൺവേ വിക്രാന്തിന്റെ പ്രധാന സവിശേഷതയാണ്. മുപ്പത് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള രണ്ട് ലിഫ്റ്റുകളാണ് മറ്റൊരു സവിശേഷത. വിക്രാന്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഊർജം ഉപയോഗിച്ചാൽ കൊച്ചി നഗരത്തിന്റെ പകുതി ഭാഗമെങ്കിലും പ്രകാശമാക്കാൻ തന്നെ കഴിയും. ഡീസൽ ജനറേറ്റർ ഉപയോഗിച്ചാണ് ഊർജം ഉൽപ്പാദിക്കുന്നത്. മണിക്കൂറിൽ ഇരുപത്തെട്ട് നോട്ടിക്കൽ മൈൽ വേഗതയിൽ തന്നെ സഞ്ചരിക്കാനും ഏഴായിരത്തി അഞ്ഞൂറ് മൈൽ പോകാനുള്ള ശേഷിയുമുണ്ട്. ഇതിനൊക്കെ ശേഷിയുള്ള ഇലക്ട്രിക്കൽ സംവിധാനമാണ് വിക്രാന്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പതിനഞ്ച് ഡെക്കുകളിലായി രണ്ടായിരത്തി മുന്നൂറ് കമ്പാർട്ട്മെന്റുകളാണ് ഈ കപ്പലിലുള്ളത്.